സെപ്റ്റംബർ 1 മുതൽ ഒമാനിൽ പ്ലാസ്റ്റിക് ബാഗുകളുടെ ഇറക്കുമതി നിരോധിക്കും. വാണിജ്യ വ്യവസായ നിക്ഷേപ മന്ത്രാലയമാണ് പ്ലാസ്റ്റിക് ബാഗുകളുടെ നിരോധനം സംബന്ധിച്ചിട്ടുള്ള മന്ത്രിതല തീരുമാനം പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്ലാസ്റ്റിക് ബാഗുകൾ മൂലമുള്ള പരിസ്ഥിതി ആഘാതം കുറക്കാനും സുസ്ഥിര സമ്പ്രദായങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു നിയമം കൊണ്ടുവരുന്നത്. എന്തായാലും 2024 സെപ്റ്റംബർ 1 മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. ഷർക്കിയ എക്സ്പ്രസ് വേയുടെ രണ്ടാം ഘട്ട നിർമ്മാണം ആരംഭിച്ചിരിക്കുകയാണ്. അൽക്കാമിൽ മുതൽ സൂർ വരെയുള്ള പാതയാണ് രണ്ടാം ഘട്ട നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. 68 ദശലക്ഷത്തിലധികം ഒമാനി റിയാൽ മുടക്കി നിർമ്മിക്കുന്ന ഈ ഒരു പദ്ധതി 22 മാസം കൊണ്ട് പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അൽക്കാമിൽ മുതൽ സൂർ വരെയുള്ള 52 കിലോമീറ്റർ റോഡ് ഇരട്ട റോഡായിട്ട് നവീകരിക്കും. അതുപോലെ തന്നെ വാഹന തുരങ്കങ്ങൾ, കാൽനട തുരങ്കങ്ങൾ, ഒരു മേൽപ്പാലം എന്നിവ അധിക നിർമ്മാണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തിടെ പ്രവർത്തനം ആരംഭിച്ച ബർക്കയിലെ പഴം പച്ചക്കറി മാർക്കറ്റ് സിലാൽ സെൻട്രൽ മാർക്കറ്റിൽ 1100 റെഫ്രിജറേറ്ററുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. പുതുതായിട്ടുള്ള നൂതന സാങ്കേതിക വിദ്യകളെല്ലാം തന്നെ സ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ റെഫ്രിജറേറ്ററുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. വ്യാപാരികൾക്കും കയറ്റുമതിക്കാർക്കും ഇറക്കുമതിക്കാർക്കും ഈ മാർക്കറ്റിൽ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സൗകര്യങ്ങളുടെ വിപുലമായിട്ടുള്ള ശ്രേണിയും ഒരുക്കിയിട്ടുണ്ട്. പഴം പച്ചക്കറി മാർക്കറ്റിൽ ഇതിനോടകം തന്നെ സംരംഭ ശേഷി എന്ന് പറയുന്നത് 25,000 ടണ്ണിലധികമാണ് വരുന്നത്. രാജ്യത്ത് ചൂട് കനക്കുന്ന സാഹചര്യത്തിൽ തൊഴിൽ മന്ത്രാലയം തൊഴിലാളികൾക്കായിട്ട് ബോധവൽക്കരണ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. ചൂടിനെ പ്രതിരോധിക്കാനും ഈ ചൂട് മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ലഘൂകരിക്കാനും മറ്റുമാണ് ഈ ബോധവൽക്കരണ ക്യാമ്പ് നടത്തുന്നത്. ഇതിനോടകം തന്നെ നിരവധി പ്രൈവറ്റ് കമ്പനികളുമായിട്ട് സഹകരിച്ചിട്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഉച്ചവിശ്രമ സമയം ലംഘിച്ച 49 കേസുകളും ഇതിനോടകം തന്നെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഉച്ചവിശ്രമ സമയം പാലിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചിട്ടും ഈ ക്യാമ്പയിൻ ഊന്നി പറയുന്നുണ്ട്.